ഒരു സവർണൻ ഇന്ത്യൻ പ്രസിഡന്റ് ആകണം, അത് തന്റെ ബന്ധു സുരേഷ് ഗോപി ആയിരിക്കും. ഒരു തവണ കൂടി മന്ത്രിയായാൽ സുരേഷ് ഗോപി പ്രസിഡന്റ് ആകും. സന്തോഷ് നായർ സന്തോഷ് നായർ മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു നടനാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് ചിത്രങ്ങൾ മലയാളികളെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയിൽ തനിക്കുള്ള പ്രതീക്ഷകളെക്കുറിച്ച്, തന്റെ ബന്ധു കൂടിയായ സുരേഷ് ഗോപിയിൽ തനിക്കുള്ള പ്രതീക്ഷകളെക്കുറിച്ചാണ് സന്തോഷ് നായർ പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി തന്റെ ബന്ധുവാണ് എന്ന് സന്തോഷ് പറയുന്നു. പക്ഷേ ഒരു ലൊക്കേഷനിൽ വെച്ചാണ് ആദ്യമായി സുരേഷ് ഗോപിയെ കാണാൻ സാധിച്ചത്. ഞങ്ങൾ തമ്മിൽ പ്രായത്തിൽ വലിയ വ്യത്യാസമില്ല. ഒരു കാലത്ത് അവൻ ഇന്ത്യൻ പ്രസിഡന്റായി മാറില്ല എന്ന് ആർക്കറിയാം. ഒരു പ്രാവശ്യം കൂടി മന്ത്രിയായാൽ അതിന്റെ അടുത്ത കാലത്ത് പ്രസിഡന്റ് ആയിരിക്കാം. അങ്ങനെ സംഭവിക്കാം. കാരണം സൗത്തിൽ നിന്ന് ഒരു പ്രസിഡന്റ് വന്നിട്ട് കുറെ കാലമായി. എല്ലാവരും പറയുന്നു അവർണനെ ആക്കിയില്ല എന്ന്. സവർണനെ പ്രസിഡന്റ് ആക്കിയിട്ട് എത്ര കാലമായി എന്ന മറുചോദ്യമാണ് സന്തോഷ് നായർ ചോദിക്കുന്നത്. കേരളത്തിൽ ബി ജെ പിയിൽ പ്രവർത്തിക്കാത്തതിന് വ്യക്തമായ കാരണവും അദ്ദേഹത്തിനുണ്ട്. ആ കാരണം അദ്ദേഹം തുറന്നു പറയുകയാണ്. ഇവിടുത്തെ ബി ജെ പിയിൽ എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇവിടെ പ്രവർത്തിക്കാനായിട്ട് നല്ലൊരു നേതാവ് ഉണ്ടാകണം. കേരളത്തിൽ നല്ലൊരു നേതാവില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പരാതി. ആരാണ് ഉള്ളത്? ഓരോ ദിവസവും ഓരോ കുറ്റം ഉന്നയിക്കുന്ന ആളാണോ? ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കും, അടുത്ത ദിവസം വേറൊന്ന് ഉന്നയിക്കും, അതിന്റെ അടുത്ത ദിവസം മറ്റൊന്ന്. ഉന്നയിച്ച സാധനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ഇതാണ് സന്തോഷിന്റെ അഭിപ്രായം. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ നടൻ സന്തോഷ് കെ നായർ, അദ്ദേഹമാണ് സുരേഷ് ഗോപി ഇന്ത്യൻ പ്രസിഡന്റ് ആകും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. സിനിമാ ജീവിതത്തിൽ താൻ ഒരു നടനെ തല്ലിയിട്ടുള്ള കാര്യവും ഈ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സന്തോഷ്. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഒരാളെയും സിനിമയിൽ നിന്ന് വെട്ടിക്കളയാൻ ഞാൻ ജീവിതത്തിൽ ആരോടും പറഞ്ഞിട്ടില്ല, അത് ഇനിയും ചെയ്യില്ല. എനിക്ക് ദേഷ്യം തോന്നിയാൽ പേഴ്സണലായി എനിക്കത് തീർക്കാൻ അറിയാം. അയാളുടെ പ്രൊഫഷനെ വെട്ടിയിട്ടോ സ്വത്തുക്കൾ നശിപ്പിച്ചിട്ടോ അല്ല ചെയ്യേണ്ടത്. അവനിട്ട് കൊടുക്കേണ്ടത് അവനിട്ട് മാത്രമാണ് കൊടുക്കേണ്ടത്. സിനിമയിൽ പാവം ജെയിംസിനിട്ട് കൊടുത്തിട്ടുണ്ട്, അതെല്ലാവരും കൊടുത്തിട്ടുണ്ട്. വേണു നാഗവള്ളി, മുരളി നാഗവള്ളി എല്ലാവരും എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്. ശല്യം സഹിക്കാൻ പറ്റില്ലായിരുന്നു. വെള്ളമടിച്ച് മുറിയിൽ വരും, സിഗരറ്റൊക്കെ എടുത്തുകൊണ്ട് പോകും. അവൻ പ്രൊഡക്ഷനുമായി ഒട്ടിയിട്ട് ഇവൻ ആധികാരികമായി ഇവിടെ വന്ന് കാര്യം പറയും. നമ്മൾ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ കീ അവിടെ വെക്കില്ലേ, അത് എടുത്തുകൊണ്ടുപോയി മുറി തുറക്കും. ഒരു ദിവസം സഖികെട്ട് ഞാൻ ഒരെണ്ണം കൊടുത്തു. ദൈവത്തെ ഓർത്ത് എന്ന പടത്തിന്റെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ഇത് എന്ന് സന്തോഷ് കെ നായർ പറഞ്ഞു. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു വേദിയായിരുന്നു, ഒരു അഭിമുഖ വേദിയായിരുന്നു അദ്ദേഹം അദ്ദേഹം അഭിമുഖ വേദിയിലായിരുന്നു അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെച്ചത്. എന്തായാലും സുരേഷ് ഗോപി നാളെ ഒരു സമയത്ത് പ്രസിഡന്റ് ആകുമെന്ന് അദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ സന്തോഷ് കെ നായർ പറയുമ്പോൾ സുരേഷ് ഗോപി പറയുന്ന മറ്റൊരു വാചകം മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി കേരളം മൊത്തം ഞങ്ങൾ ഇങ്ങനെ എടുക്കാൻ പോവുകയാണ് എന്നതാണ്. എന്തായാലും അദ്ദേഹം എന്തെങ്കിലും അദ്ദേഹം എടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത് എടുത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അധ്യക്ഷ പദവിയിൽ രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ അത് ആ നേതൃത്വത്തിൽ ബി ജെ പി, കേരളത്തിലെ ബി ജെ പി മുഴുവൻ ഒരു പ്രതീക്ഷ വെക്കുമ്പോൾ ഈ ഒരു അദ്ദേഹത്തിന്റെ ഈ ഒരു വാചകം എല്ലാവരെയും സന്തോഷിപ്പിക്കുകയാണ്, ഒരു ഊർജം എല്ലാവരിലേക്കും എത്തിക്കുകയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു വാചകം. മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി കേരളം മൊത്തം ഞങ്ങളിങ്ങ് എടുക്കാൻ പോവുകയാണ്. അത് തന്നെയാണ് പലരുടെയും ആഗ്രഹം. പലർക്കും ഇതുവരെ ഒരുപക്ഷെ മോശമായ ഒരു നേതൃത്വത്തിൻ്റെയോ ഒരു അങ്ങനെ ഒരു അഭാവം മാത്രമായിരിക്കില്ല, ഒരു ഏകീകരണം എവിടെയൊക്കെ ഇല്ലാതെ പോയതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം പലപ്പോഴും ഇതുവരെ ഒന്നും കാര്യമായ രീതിയിൽ കേരളത്തിൽ ബി ജെ പിക്ക് നേടാൻ സാധിക്കാതെ പോയത്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖർ എന്ന ആ ഒരു പ്രതിഭയുടെ നേതൃത്വത്തിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് സുരേഷ് ഗോപിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖറിന്റെ മികവ് തനിക്ക് വളരെ നന്നായി അറിയാം, വളരെ നിഷ്പ്രയാസം അദ്ദേഹത്തിന് സാധിച്ചെടുക്കാവുന്ന ഉദ്യമം മാത്രമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടി നമ്മൾ കേരളം മുഴുവൻ എടുക്കുകയാണ് എന്ന് പറയുന്നത്. എന്തൊക്കെയായാലും സുരേഷ് ഗോപി ഉടൻ തന്നെ പ്രസിഡന്റ് ആയാലും ഇല്ലെങ്കിലും സുരേഷ് ഗോപി പറഞ്ഞ ഈ വാചകത്തിൽ വിശ്വസിക്കുകയാണ് കേരളത്തിലുള്ള സകല ബി ജെ പിക്കാരും. അവർ രാജീവ് ചന്ദ്രശേഖറിനൊപ്പവും സുരേഷ് ഗോപിക്കൊപ്പവും അതുപോലെ ബി ജെ പിയിലെ കരുത്തരായ നേതാക്കൾക്കൊപ്പം മുന്നോട്ട് പോകാനുള്ള ഒരു ശുഭ പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു പുതിയ ജീവൻ ബി ജെ പിക്ക് ലഭിച്ച ഒരു ദിവസം തന്നെയാണ് ഈ മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച എന്ന് പറയുന്ന ഈ ദിവസം എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന്റെ മികവിൽ ബി ജെ പിയുടെ യാത്ര തുടരുകയാണ്. ആ യാത്രയിൽ ഇനി എന്തൊക്കെയാണ് ബി ജെ പിക്ക് കേരളത്തിൽ കൈവരിക്കാൻ പോകുന്നത് എന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് കേരളത്തിലെ ഓരോ ബി ജെ പി പ്രവർത്തകരും. News desk Karma News.